ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു കുഞ്ഞൊരു യാത്രയാണ്. അതായത് നമ്മുടെ തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുബേര പ്രതിമ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. മറ്റങ്ങോല മഞ്ഞപ്പാറ എന്ന സ്ഥലത്താണ്. അതായത് ചടയമംഗലം ജടായുപ്പാറ ഉണ്ടല്ലോ, അതിനും അതുപോലെ തന്നെ ഐരവല്ലി മഹാദേവ ക്ഷേത്രത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സൂര്യദേവ മഠം അവിടെയാണ്. ഇതുപോലെ തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു പ്രതിഷ്ഠയാണ് കുബേരന്റെ. അപ്പോൾ അവിടെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം എല്ലാ മാസവും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് കുബേര പൂജ. അതിൽ പ്രധാനമായിട്ടും ശനിയാഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അവിടെ അഭിഷേകമൊക്കെ കുബേരന് അഭിഷേകം നടക്കുന്ന ദിവസമാണ്. ഇന്ന് ഭയങ്കര തിക്കും തിരക്കും. അതുപോലെ തന്നെ വിഷ്ണുമായ അങ്ങനെ ഒരു പ്രതിഷ്ഠയുണ്ട്. വിഷ്ണുമായ അവിടെ ഇതാണ് വിഷ്ണുമായ ക്ഷേത്രം. നമ്മളെന്താഗ്രഹം അവിടെ ചെന്ന് നമ്മൾ ഉരുകി നെഞ്ചുരുകി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമുക്ക് നടത്തിത്തരും എന്നാണ് വെപ്പ്. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും കാര്യം മനസ്സിൽ സങ്കല്പിച്ചിട്ട് നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു നേർച്ച കാഴ്ച അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നമുക്ക് കാര്യം സാധിച്ചു കഴിയുമ്പോൾ ചെയ്ത് കൊടുക്കുകയും വേണം. അതും അങ്ങനെ ഒരു കൊടുത്തില്ലെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. പക്ഷികളെയും അതുപോലെ മൃഗങ്ങളെയൊക്കെ തുറസായിട്ട് ഇങ്ങനെ വളർത്തി അതുപോലെ പ്രകൃതിയെ ഒട്ടും നോവിക്കാത്ത രീതിയിൽ ആ ഒരു പ്രകൃതിക്ക് യോജിച്ച രീതിയിൽ തന്നെയുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് അവിടെ പോയി സന്ദർശിച്ചാൽ പിന്നീട് നമുക്ക് എപ്പോഴും അവിടെ പോകണമെന്ന് തോന്നും. അതുപോലെ തന്നെ ഗണപതി ഭഗവാൻ, മലദൈവങ്ങൾ, സർപ്പദൈവങ്ങൾ അവിടെ എല്ലാം അതുപോലെ ഓരോ ഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഓരോ അമ്പലങ്ങളിലായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ അഭിഷേകം നടത്തുന്ന ഒരേ ഒരു ക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത് സിമെൻറ്റ്, ഫുൾ സിമെൻറ്റാണ്. കമ്പിയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാ ശനിയാഴ്ച ദിവസവും ഇവിടെ കുബേരപൂജയും അതുപോലെ ഈ ഒരു പ്രതിമ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് കൊണ്ടുചെന്ന് എനർജൈസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ദിവസം ശനിയാഴ്ചയാണ്. അവിടെ പൂജയും കലശവും ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി, അങ്ങോട്ടേക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ പ്രകൃതിയെ ഒട്ടും നോവിക്കാത്ത ആ ഒരു പ്രകൃതി തനിമയോട് കൂടി തന്നെ ആ ഒരു അതേ ശാന്തതയിൽ തീർത്തേക്കുന്നത്. അപ്പുറം മലദൈവങ്ങൾ അവിടെ ഒക്കെ നമുക്ക് കാണാനും അതുപോലെ തൊഴുത് അനുഗ്രഹം വാങ്ങിക്കാനൊക്കെ വളരെ ഒരു നല്ല മനസ്സിന് അത്രയ്ക്കും ശാന്തത നൽകുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് പോയി തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പല തവണയും പോകാനും അതുപോലെ തന്നെ നമ്മുടെ ഉദ്ദിഷ്ട കാര്യ സാധ്യത്തിനൊക്കെ നമുക്കവിടെ പോയി തൊഴുത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജിയും ആ ഒരു സന്തോഷവും മനസ്സമാധാനവും ഒക്കെ കിട്ടും. അപ്പം അങ്ങനെ ഒരു ക്ഷേത്രം. അതുപോലെ ഗണപതി ഭഗവാൻ, സർപ്പദൈവങ്ങൾ എല്ലാവരുടെയും ആ ഒരു പ്രതിഷ്ഠ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഓരോരുത്തായിട്ടും കാണാം, കണ്ട് തൊഴുത് അനുഗ്രഹം വാങ്ങാവുന്നതാണ്. ഇതാണ് മെഡിറ്റേഷൻ, ആ ഒരു മെഡിറ്റേഷനായിട്ട് കെട്ടിയ ഒരു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്ക് അടിയിലേക്കാണ്. അപ്പോൾ അത്രയ്ക്കും ഇത്രയോ 6 അടി എന്തോ താഴ്ചയിൽ അങ്ങോട്ടേക്കാണ് ആ ഒരു മെഡിറ്റേഷൻ റൂം. അപ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു കണക്കും വാസ്തു, അതായത് ഫെങ്ഷുയി പ്രകാരമാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. അതൊക്കെ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു നമുക്ക് ഒരു ഭാഗ്യവും അതുപോലെ തന്നെ സന്തോഷവും. ഇങ്ങനെ ഒരു ഭൂമിക്കടിയിലേക്ക് അവിടെ ചെന്നിരുന്ന് യോഗ, അങ്ങനെ യോഗ ക്ലാസ്, മെഡിറ്റേഷൻ റൂം, അങ്ങനെ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് ഇവിടെ തന്നെ ഒരു പ്രത്യേക കൗണ്ടറുണ്ട്. അവിടെ ചെന്ന് നമ്മൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അവർ അത് അറിയിക്കുന്നതാണ്. ഇതെന്ന് വെച്ചാൽ ആയിരവല്ലി പാറയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പാറ കാണാനായിട്ട് കഴിയും. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സൂര്യദേവ മഠം. അപ്പോൾ അത്രയ്ക്ക് ഭംഗിയേറിയ പ്രകൃതി രമണീയമായ ഒരു അമ്പലം തന്നെയാണ് സൂര്യദേവ മഠം. അപ്പോൾ എല്ലാവരും ഫ്രീ ടൈമിലോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലോ ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിന്നെയും പോകണം. അതുപോലെ തന്നെ നമ്മുടെ പല പല ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നതിനും അതുപോലെ ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ കുഞ്ഞു വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Okay, thanks for watching.